എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പഴുത്ത chakka വെച്ചിട്ടുള്ള ഉണ്ണിയപ്പമാണ്. അത് എല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടാവുമായിരിക്കും, എന്നാലും രുചികരമായ ഈ വിഭവം നമുക്കൊന്ന് നോക്കാം. ആദ്യമായി ഞാനൊരു 11 ചുള വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുക്കാനാ പോകുന്നത്. ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തത്, വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമ്മളെ chakka ഉണ്ണിയപ്പത്തിനായി ഞാൻ ഒരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. അത് ഒരു നുള്ളി ഉപ്പും ചേർത്ത് ഒന്ന് കലക്കി വെക്കാൻ പോകുന്നു. ഇത് നല്ല കട്ടിയിലാണ് കലക്കേണ്ടത്. നമ്മൾ വെല്ലം പാവും കൂടി ചേർക്കുമ്പോൾ വെള്ളമായി പോകും. അതുകൊണ്ട് മൈദ നല്ല കട്ടിയിൽ കലക്കി വെക്കണം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരര ഗ്ലാസ് വെള്ളം, വെല്ലം പാവ് കാച്ചാൻ വേണ്ടിയിട്ടാണത്. ഒരു 4 ആണി വെല്ലം. നമ്മളെ വെല്ലെല്ലാം ഉരുകി വരാൻ തുടങ്ങി. നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെ കൂട്ട് തയ്യാറാക്കാൻ പോകുന്നു. 2 ഗ്ലാസ് അരി പൊടിച്ചെടുത്തതാണ് ഇത് ഞാൻ. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്, വെല്ലം പാവ് ഇതിലേക്ക് ഒഴിക്കുമെന്ന്. വെല്ലം പാവിൽ കരടൊന്നുമില്ല, ഞാൻ നല്ല വൃത്തിയാക്കി എടുത്തതാണ്. അടുത്തതായി മൈദ കലക്കിയതാണ് ഒഴിക്കാൻ പോകുന്നത്. അതിനുശേഷം നമ്മൾ അരച്ചു വെച്ച chakka ഇതിലേക്ക് ചേർക്കുന്നു. ഇനി നന്നായി ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാൻ പോകും. ചക്കയും മൈദയും അരിപ്പൊടിയും എല്ലാം കൂടി നമ്മൾ കൂട്ട് റെഡിയാക്കി വെല്ലപ്പാവിൽ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ആവണം. അതുകൊണ്ട് ഞാൻ കൈവച്ച് തന്നെയാണ് ഇത് മിക്സ് ആക്കുന്നത്. അടുത്തതായി നമ്മളൊരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യാണ് ഒഴിക്കേണ്ടത്. നെയ്യോ വെണ്ണയോ എന്തും എടുക്കാം. ഞാൻ വെണ്ണ ഉരുകി നെയ്യാ വിട്ടത്, ഇഷ്ടമില്ല.
നെയ്യും കൂടി ഇട്ടു. വെണ്ണയും നെയ്യുമാണിത്. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത്. തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു നുള്ള് എള്ള്, കറുത്തെള്ളാന്ന്, വെളുത്തെള്ളും ഉണ്ടെങ്കിൽ ഇടാം. എള്ള് നന്നായി പൊട്ടിക്കഴിഞ്ഞു. ഞാൻ തീ ഓഫാക്കി. ഇനി ഇത് നമ്മളെ കൂട്ടിലേക്ക് ഒഴിക്കാൻ പോകുന്നു. ഇത് നല്ല രുചിയും മണവും ഒക്കെ ഉണ്ടാവാനാണ് ഇത് ചേർക്കുന്നത്. ഇത് ചേർക്കാണ്ടും നമുക്ക് ഉണ്ണിയപ്പം റെഡിയാക്കാം. ഇനി ഇതിലേക്കായി ഏലക്കായും പഞ്ചസാരയും കൂടി ഒരു 2 സ്പൂണ് പഞ്ചസാരയും 5-6 ഏലക്കായും കൂടി പൊടിച്ചതാണിത്. ഇതും മണത്തിനും രുചിക്കും എല്ലാം തന്നെയുള്ള ഒരു സാധനമാണ്. ഇതൊക്കെ ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു 5 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം നമുക്ക് കാരപ്പാത്രത്തിലേക്ക് തൊട്ട് നോക്കാം. കാരപ്പാത്രം അടുപ്പത്ത് വെച്ചു. അതിൽ ഞാൻ ഓരോരോ തുള്ളി തുള്ളി നെയ്യ് ഉറ്റിച്ചിട്ടുണ്ട്. അത് ഈ അപ്പത്തിന് അഥവാ എവിടെയെങ്കിലും പിടിക്കുന്നില്ല, പിടിക്കൊന്നുമില്ല, എന്നാലും കൂടി അത് ഒരു രുചിയാണ്, അതിനു വേണ്ടിയിട്ടാണ് ഞാൻ വെച്ചത്. ഇനി അതിലേക്ക് എണ്ണ ഒഴിക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ, ഏതെണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി. ഇനി നമ്മൾ ഓരോ സ്പൂണായി കാരക്കുഴിയിലേക്ക് ഒഴിക്കുന്നു. കാരയൊന്ന് ഇതാ മറിഞ്ഞു വന്ന്, ചെറിയ കുഴിയായതുകൊണ്ട് അത് മറിഞ്ഞു വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞാനൊന്ന് അനക്കി കൊടുത്തപ്പോൾ റെഡിയായി. നമ്മളപ്പം ഏകദേശമായി. അതിനെ കോരിയെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള പണി. കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെടുന്ന സാധനമാണ്. നിങ്ങളെല്ലാവരും ഈ ഉണ്ണിയപ്പം ഒന്ന് ഉണ്ടാക്കി നോക്കണം. കൂടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും വരുന്നതാണ്. അതുവരെ എല്ലാവർക്കും നന്ദി.